ലോകകപ്പിനുള്ള ഇന്ത്യൻ ടീമിനെ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. സഞ്ജു സാംസൺ ടീമിൽ, രോഹിത് ശർമ്മ നയിക്കുന്ന ടീമിൽ ഹാർദിക് പാണ്ഡ്യ ഉപനായകൻ. വിവരങ്ങളുമായി I P L ഡെസ്കിൽ നിന്നും നിഖിൽ കുമാർ ചേരുന്നുണ്ട്. നിഖിൽ, കേരളത്തിനാകെ സന്തോഷകരമായ ഒരു ദിനം തന്നെ എന്ന് പറയാം. സഞ്ജു സാംസൺ ലോക ടീമിൽ ഇടം പിടിച്ചിരിക്കുകയാണ്.
തീർച്ചയായും ആരാധകരൊക്കെ ഉറ്റുനോക്കിക്കൊണ്ടിരുന്ന കാര്യം, കാരണം ലോകകപ്പിന്റെ ടീമിനെ ഇന്ന് പ്രഖ്യാപിക്കുമെന്ന വാർത്തകൾ അഭ്യൂഹങ്ങളൊക്കെ വന്ന സമയത്തും ആരാധകരൊക്കെ ഉറ്റുനോക്കിക്കൊണ്ടിരുന്ന കാര്യം മലയാളി താരം സഞ്ജു സാംസൺ ടീമിൽ ഇടം പിടിക്കുമോ എന്നുള്ളതായിരുന്നു. എന്തായാലും ടീമിനെ ഔദ്യോഗികമായി ബി സി സി ഐ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. പതിനഞ്ചംഗ ടീമിൽ സഞ്ജു സാംസണും വിക്കറ്റ് കീപ്പറായി ഉൾപ്പെട്ടിരിക്കുന്നു എന്നതാണ് ഏറ്റവും ശ്രദ്ധേയം. ഇതിനൊപ്പം എടുത്തു പറയേണ്ടത് മറ്റൊരു വിക്കറ്റ് കീപ്പറായി ഋഷഭ് പന്തും ടീമിൽ ഇടം പിടിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. ഇനി നമുക്ക് ടീമിലേക്ക് വന്നാൽ രോഹിത് ശർമ്മയാണ് ടീമിന്റെ നായകൻ. രോഹിത് ശർമ്മ നയിക്കുന്ന ടീമിൽ ഹാർദിക് പാണ്ഡ്യ ഉപനായകനായ ഉപനായകന്റെ റോളിലാണ് എത്തുന്നത്. രോഹിത്തിനൊപ്പം ഓപ്പണിംഗ് കൂട്ടുകെട്ടിൽ നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ ഓപ്പൺ ചെയ്യാൻ ഉള്ളത് യശസ്വി ജയ്സ്വാൾ ടീമിലുണ്ട്. വിരാട് കോഹ്ലി, സൂര്യകുമാർ യാദവ്, ഋഷഭ് പന്ത്, സഞ്ജു സാംസൺ, ഹർദിക് പാണ്ഡ്യ, ശിവം ദുബെ ടീമിൽ ഇടം പിടിച്ചിട്ടുണ്ട് എന്നത് ശ്രദ്ധേയകരമായ കാര്യമാണ്. ഇതിനൊപ്പം മറ്റ് താരങ്ങൾ രവീന്ദ്ര ജഡേജ, അക്ഷർ പട്ടേൽ, കുൽദീപ് യാദവ്, യുസ്വേന്ദ്ര ചഹൽ, അർഷദീപ് സിംഗ്, ജസ്പ്രീത് ബുംറ, മുഹമ്മദ് സിറാജ് എന്നീ താരങ്ങളാണ് പതിനഞ്ചംഗ ടീമിൽ ഇടം പിടിച്ചിരിക്കുന്നത്. ഇതിനൊപ്പം ബാക്കപ്പായി ടീമിലേക്ക് ഉൾപ്പെടുത്തിയ നാല് താരങ്ങൾ ശുഭ്മാൻ ഗില്ലും റിങ്കു സിംഗും ഖലീൽ അഹമ്മദും ആവേശ് ഖാനും ഉൾപ്പെടുന്നുണ്ട്. ഇതാണ് പതിനഞ്ചംഗ ടീമും ഒപ്പം നാല് താരങ്ങൾ ഉൾപ്പെട്ട ഒരു റിസർവ് ടീമും ഇത് തന്നെയാണ്. എന്തായാലും ഇതിൽ എടുത്തു പറയേണ്ടത് മലയാളികളൊക്കെ ആവേശത്തോടെ കാത്തിരുന്നത് സഞ്ജു സാംസണെ ആ ടീമിലേക്ക് ഉണ്ടാകുമോ എന്നുള്ള കാര്യം തന്നെയായിരുന്നു. ഈ I P L ഇതുവരെ നോക്കിയാൽ മികച്ച പ്രകടനം തന്നെ കാഴ്ചവെച്ച ഒരു താരമായിരുന്നു സഞ്ജു സാംസൺ. നമുക്കറിയാം, രാജസ്ഥാൻ റോയൽസിന് വേണ്ടി രാജസ്ഥാന്റെ ബാറ്റിങ്ങിനെ മുന്നിൽ നിന്ന് നയിക്കുന്ന രാജസ്ഥാന്റെ നായകനാണ്. രാജസ്ഥാന്റെ ആ ബാറ്റിങ്ങിനെ മുന്നിൽ നിന്ന് തന്നെ നയിക്കുന്ന ഒരു കാഴ്ചയാണ് നമുക്ക് എന്തായാലും നമുക്ക് കാണാൻ സാധിച്ചത്. മുന്നിൽ നിന്ന് നയിക്കുന്ന ഒരു കാഴ്ച തന്നെയാണ് സഞ്ജു രാജസ്ഥാനെ നയിക്കുന്ന ഒരു കാഴ്ചയാണ് നമുക്ക് കാണാൻ സാധിച്ചത്. ഇതിൽ മറ്റൊരു കാര്യം ഋഷഭ് പന്താണ്. അദ്ദേഹം വളരെ വലിയൊരു ബ്രേക്കിന് ശേഷം പരിക്കിനെ തുടർന്ന് വിശ്രമത്തിലായിരുന്നു. റീഹാബിലിറ്റേഷന് ശേഷം വലിയൊരു ഇടവേളയ്ക്ക് ശേഷം അദ്ദേഹം കഴിഞ്ഞ I P എല്ലിലേക്ക് മടങ്ങിയെത്തുന്ന ഒരു കാഴ്ചയുണ്ടായിരുന്നു. I P എല്ലിലെ മിന്നും പ്രകടനം തന്നെയാണ് ഋഷഭ് പന്തിനെ ഇന്ത്യൻ ടീമിൻ്റെ വിക്കറ്റ് കീപ്പർ സ്ഥാനത്തേക്ക് വീണ്ടും എത്തി എത്തിച്ചിരിക്കുന്നത് അത് തന്നെയാണ്. പിന്നീടുള്ളത് സൂര്യകുമാർ യാദവാണ്. നമുക്കൊക്കെ അറിയാവുന്നതുപോലെ തന്നെ ടി ട്വൻ്റി റാങ്കിങ്ങിൽ ഒന്നാം നമ്പറായിട്ടുള്ള സൂര്യകുമാർ യാദവും ടീമിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. I P എല്ലിലെ മികച്ച പ്രകടനം കാഴ്ചവെച്ച ശിവം ദുബെ ടീമിൽ ഉൾപ്പെട്ടിട്ടുണ്ട്. ബാറ്റിങ്ങിലാണെങ്കിലും ബൗളിങ്ങിലാണെങ്കിലും മികച്ച പ്രകടനം തന്നെ ശിവം ദുബെ കാഴ്ചവെക്കുന്നുണ്ട്. നമുക്കറിയാം, ചെന്നൈക്ക് വേണ്ടി പല മത്സരങ്ങളിലും വലിയ സ്കോറിലേക്ക് ചെന്നൈയെ നയിക്കുന്നത് ദുബെയുടെ പ്രകടനം നിർണായകമാണ്. ബൗളിങ്ങിലേക്ക് വന്നാൽ ജസ്പ്രീത് ബുംറ തന്നെയാണ് ഇന്ത്യൻ ബൗളിങ്ങിൻ്റെ ആ ബൗളിങ്ങിനെ മുന്നിൽ നയിക്കുന്നത് ബുംറ തന്നെയാണ്. നമുക്കറിയാം, I P എല്ലിലൊക്കെ വളരെ മികച്ച പ്രകടനം, താരതമ്യേന എല്ലാ ടീമിൻ്റെയും ഒട്ടുമിക്ക ബൗളർമാരും വലിയ റൺസ് വഴങ്ങുമ്പോൾ ചെറിയ റൺസിന് കൂടുതൽ വിക്കറ്റുകൾ നേടുക എന്ന ദൗത്യവുമായി ഇറങ്ങുന്ന ബുംറ അത് കൃത്യമായി നിറവേറ്റുന്നത് തന്നെയുണ്ട്. ആ ബുംറ തന്നെയായിരിക്കും ഇന്ത്യയുടെ ബൗളിങ്ങിനെ നയിക്കുക. മറ്റൊരു കാര്യമുള്ളത് മുഹമ്മദ് സിറാജ് ടീമിൽ ഉൾപ്പെട്ടിട്ടുണ്ട് എന്നുള്ളതാണ്. ഈ I P എല്ലിൽ വലിയ ശ്രദ്ധേയമായ പ്രകടനങ്ങളൊന്നും നടത്താൻ സിറാജിന് ഇതുവരെ സാധിച്ചിരുന്നില്ല. എന്നാലും സിറാജിനെയും ടീം ഇന്ത്യൻ മാനേജ്മെൻറ്റ് കൃത്യമായി അദ്ദേഹത്തിൻ്റെ പ്രകടനത്തെയും അദ്ദേഹത്തിൻ്റെ പ്രകടനത്തെ മുൻനിർത്തി കഴിഞ്ഞ നടന്ന മത്സരങ്ങളിലൊക്കെ ഇന്ത്യക്ക് വേണ്ടി നടത്തിയ പ്രകടനങ്ങളെ മുൻനിർത്തി അദ്ദേഹത്തെ ടീമിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഹർഷദീപ് സിംഗിനെയും പ്ലേയിങ് ഈ ഒരു സ്ക്വാഡിലേക്ക് പതിനഞ്ചംഗ സ്ക്വാഡിലേക്ക് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അക്ഷർ പട്ടേലും ഈ ഒരു ഓൾറൗണ്ടർ എന്ന രീതിയിലേക്ക് അക്ഷർ പട്ടേലും രവീന്ദ്ര ജഡേജയും ടീമിലുണ്ട്. ഹർദിക് പാണ്ഡ്യ മുംബൈയുടെ നായകനാണ്, ഹർദിക്കിനെയും ടീമിലേക്ക് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. രജനി.
യെസ്, നമുക്കിവിടെ എടുത്ത് പറയേണ്ടത് സഞ്ജു സാംസന്റെ കാര്യം തന്നെയാണ്. കാരണം I P എല്ലിൽ ഈ രാജസ്ഥാൻ റോയൽസിനു വേണ്ടി നേടിയ ഗംഭീര പ്രകടനം, ആ പ്രകടനത്തിന്റെ അടിസ്ഥാനത്തിൽ തന്നെയാണ് ബി സി സി ഐ ലോകകപ്പിലേക്കും സഞ്ജു സാംസണെ എടുത്തതെന്ന് തന്നെയല്ലേ നമുക്ക് പറയേണ്ടത്.
തീർച്ചയായും രജനി, ഈ ഒരു I P L സീസണിൽ ഇതുവരെ നോക്കിയാൽ സാധാരണ സഞ്ജു സാംസൺ ആദ്യത്തെ കുറച്ച് കളികളിൽ മികച്ച പ്രകടനം കാഴ്ചവെക്കുകയും പിന്നീട് ഇങ്ങോട്ട് നിറമങ്ങുന്നൊരു കാഴ്ച നമുക്ക് തുടർച്ചയായി പല സീസണുകളിൽ കാണാൻ സാധിച്ചിട്ടുണ്ട്. എന്നാൽ ഈ സീസണിൽ പതിവിന് വിപരീതമായി തുടക്കം മുതൽ ഇതുവരെയുള്ള ഒട്ടുമിക്ക മത്സരങ്ങളിലും സഞ്ജു സാംസൺ ടീമിനെ മുന്നിൽ നിന്ന് നയിക്കുന്ന ഒരു കാഴ്ച തന്നെ നമുക്ക് കാണാൻ സാധിച്ചിട്ടുണ്ട്. ടീമിൻ്റെ വിജയ റൺ നേടുന്നത് വരെ സഞ്ജുവിൻ്റെ ബാറ്റിംഗ് ശൈലിയിൽ ചെറിയ രീതിയിലുള്ള മാറ്റങ്ങൾ വരുത്തി ടീമിന് എന്താണോ ആവശ്യം ആ രീതിയിലേക്ക് സഞ്ജു കളിക്കുന്ന രീതിയിലേക്ക് ഇത്തവണത്തെ I P എല്ലിൽ സഞ്ജു തൻ്റെ പ്രകടനം മാറ്റിയിട്ടുണ്ട് എന്ന് നമുക്ക് എടുത്തു പറയേണ്ട കാര്യമാണ്. കാരണം അടിച്ച് കളിക്കേണ്ട സമയത്ത് അടിച്ച് കളിക്കുകയും എന്നാൽ നിന്ന് ടീമിനെ വലിയൊരു സ്കോറിലേക്ക് നയിക്കാൻ ഒരു സൈഡിൽ നിന്ന് നങ്കൂരമിട്ട് കളിക്കേണ്ട സമയം അങ്ങനെയും കളിക്കുന്ന ഒരു പ്രകടനം സഞ്ജുവിൽ നമുക്കുണ്ടായിട്ടുണ്ട്. എന്തായാലും സഞ്ജുവിൻ്റെ ആ ഒരു പ്രകടനം, അതോടൊപ്പം രാജസ്ഥാൻ റോയൽസ് ഈ ഒരു സീസണിൽ ഇതുവരെ നോക്കുകയാണെങ്കിൽ ചെറിയ ചില തോൽവികൾ ഒഴിച്ചാൽ പ്ലേ ഓഫിലേക്ക് മുന്നേറിക്കൊണ്ടിരിക്കുന്ന ഒരു ടീമാണ്. ആ ടീമിനെ മുന്നിൽ നയിക്കുന്നത് സഞ്ജു ആണ്. ഈ കാര്യങ്ങളൊക്കെ തന്നെയാണ് സഞ്ജുവിനെ എന്തായാലും പതിനഞ്ചംഗ ടീമിൽ ഉൾപ്പെടുത്താൻ B C C B C സിയുടെ മുമ്പിലേക്ക് സഞ്ജുവിനെ ഉൾപ്പെടുത്താൻ കാരണമായതും ഇത് തന്നെയാണ്.
അപ്പോൾ തന്നെ നമുക്കൊരു കാര്യം പറയാനുള്ളത്, ഈ I P L വർഷങ്ങളോളം തിളങ്ങിയിട്ടും I C സിയുടെ ഒരു പരമ്പരയിലും ടീം ഇന്ത്യ സഞ്ജുവിനെ കളിപ്പിച്ചിരുന്നില്ല. അതിൽ തന്നെ ഈ കായിക പ്രേമികളൊക്കെ തന്നെ വലിയ രീതിയിൽ പ്രതിഷേധമൊക്കെ തന്നെ അറിയിച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ഈ ലോകകപ്പിൽ ഇടം പിടിച്ചതിൽ തന്നെ കായിക പ്രേമികളെ സംബന്ധിച്ചിടത്തോളം അത് വലിയ കാര്യം തന്നെയാണ്, പ്രത്യേകിച്ച് കേരളത്തിൽ.
അതെ, തീർച്ചയായും നമ്മൾ നമ്മളുടെ ഇന്ന് രാവിലെ മുതലുള്ള ഒരു സ്റ്റോറി ഉണ്ടായിരുന്നു മലപ്പുറത്തു നിന്നുള്ള. അതിൽ തന്നെ ആരാധകരൊക്കെ പറയുന്ന കാര്യം ഇത് തന്നെയാണ്. കാരണം സഞ്ജുവിനെ പലപ്പോഴും ടി വിയിൽ അവഗണിക്കുന്നു എന്ന തരത്തിലുള്ള പല തരത്തിലുള്ള വാർത്തകളും അങ്ങനെയൊക്കെയുള്ള തരത്തിലുണ്ടായിരുന്നു. അതൊക്കെ ആരാധകരും ഇങ്ങനെ നോക്കിയിരിക്കുന്ന ഒരു കാഴ്ചയാണ്. അപ്പോഴൊക്കെ ഒരു വശത്ത് ആരാധകർക്ക് പറയാനുള്ളത് സഞ്ജു പല മത്സരങ്ങളിലും കൊടുക്കുന്ന അവസരങ്ങൾ കൃത്യമായി മുതലാക്കുന്നില്ല എന്നുള്ള കാര്യം തന്നെയായിരുന്നു. കാരണം പല പരമ്പരകളിലും സഞ്ജുവിനെ ഉൾപ്പെടുത്താറുണ്ടെങ്കിലും ടീം ഇന്ത്യയിലേക്ക് വരുന്ന സമയത്ത് പലപ്പോഴും സഞ്ജുവിന് അത് മുതലാക്കാൻ സാധിച്ചിരുന്നില്ല. പല യുവതാരങ്ങളും ഇപ്പം ഇന്ന് ഈ ഒരു ടീം പ്രഖ്യാപിച്ചപ്പോൾ ഇതിൽ റിസർവ് ബെഞ്ചിലുള്ള ശുഭ്മാൻ ഗില്ലായാലും റിങ്കു സിംഗ് ആയാലും അടക്കമുള്ളവർ അവർക്ക് കിട്ടിയ അവസരങ്ങളൊക്കെ കൃത്യമായി വിനിയോഗിക്കുന്ന കാഴ്ച നമ്മൾ കണ്ടിട്ടുണ്ട്. എന്നാൽ സഞ്ജുവിന് പലപ്പോഴും കിട്ടിയ അവസരങ്ങൾ സഞ്ജു കൃത്യമായി മുതലാക്കാതിരുന്നത് പലപ്പോഴും സഞ്ജുവിന് വിനയായിട്ടുണ്ട്. എന്തായാലും ഈ ഒരു സീസണിൽ ഇതുവരെയുള്ള മികച്ച പ്രകടനം അത് സഞ്ജുവിനെ ടീം ഇന്ത്യയിലേക്ക് എത്തിച്ചിട്ടുണ്ട്. രജനി.
നിഖിൽ, നമ്മളിവിടെ ഒരു കാര്യം കൂടെ പറയേണ്ടതുണ്ട്. കെ എൽ രാഹുലിനെ ടീമിൽ നിന്ന് ഒഴിവാക്കിയിട്ടുണ്ട്, സീനിയർ താരമാണ്.
രജനി, തീർച്ചയായും നമ്മൾ പലപ്പോഴും ചർച്ച ചെയ്തതാണ്. കാരണം ഈ ഈ ഒരു ടീമിലേക്ക് സെലക്ടർമാർക്ക് ഏറ്റവും വലിയ തലവേദന, അതായത് വിക്കറ്റ് കീപ്പർമാരെ സെലക്ട് ചെയ്യുക എന്നുള്ളത് ഏറ്റവും വലിയൊരു തലവേദന തന്നെയാവും. നമ്മൾ പലവട്ടം ചർച്ച ചെയ്ത കാര്യമാണത്. കാരണം നിലവിൽ I P എല്ലിൽ കളിക്കുന്ന ഒട്ടുമിക്ക വിക്കറ്റ് കീപ്പർമാരും മികച്ച ഫോമിലാണ്. സഞ്ജു സാംസൺ, ഋഷഭ് പന്ത്, കെ എൽ രാഹുൽ, ജിതേഷ് ശർമ്മ അടക്കമുള്ള താരങ്ങൾ, ഇഷാൻ കിഷൻ അടക്കമുള്ള താരങ്ങളൊക്കെ മികച്ച ഫോമിലാണ്. ഇതിനോട് പറയേണ്ടത് ധ്രുവ് ജൂറൽ എന്ന യുവതാരം, ഇവരൊക്കെ മികച്ച ഫോമിലാണുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ വിക്കറ്റ് കീപ്പർമാരെ തിരഞ്ഞെടുക്കുക എന്നുള്ളത് ഈ സെലക്ടർമാരെ സംബന്ധിച്ച വലിയൊരു ടാസ്ക് തന്നെയായിരുന്നു. അതിൽ നിന്നാണ് ഇപ്പോൾ രണ്ട് വിക്കറ്റ് കീപ്പർമാരെ സെലക്ട് ചെയ്തിരിക്കുന്നത്. ഇതിനൊപ്പം തന്നെ സെലക്ഷൻ കമ്മിറ്റിക്ക് മുമ്പിൽ മറ്റൊരു ഓപ്ഷൻ കൂടി വന്നിരുന്നു. കാരണം കെ എൽ രാഹുലിനെ ഒരു സ്പെഷ്യലൈസ്ഡ് ബാറ്റ്സ്മാനായി ടീമിൽ ഉൾപ്പെടുത്തുക എന്നുള്ളത്. പക്ഷേ എന്നിരുന്നാലും അതിലേക്ക് വേണ്ട എന്നുള്ള തീരുമാനത്തിലേക്ക് ഒടുവിൽ സെലക്ഷൻ കമ്മിറ്റി എത്തുകയായിരുന്നു. എന്തായാലും ഇപ്പോൾ രണ്ട് വിക്കറ്റ് കീപ്പർമാരെ മാത്രം ടീമിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നു. അപ്പോൾ സീനിയർ താരമായ കെ എൽ രാഹുലിന് നഷ്ടം, ടീമിൽ ഇടം നേടാൻ സാധിച്ചില്ല. അദ്ദേഹത്തിൻ്റെ ഒരു വലിയ നഷ്ടം തന്നെയാണ്. ടി ട്വൻ്റി ലോകകപ്പിന് കളിക്കാനാകില്ല എന്നുള്ളത് അദ്ദേഹത്തിന് വലിയ നഷ്ടം തന്നെയാണ്. എന്നാൽ യുവതാരങ്ങൾക്ക് കൂടുതൽ പ്രാതിനിധ്യ പ്രാധാന്യം നൽകിക്കൊണ്ട് തന്നെയാണ് ഈ ഒരു ടീമിനെ എന്തായാലും ബി സി സി I അണിയിച്ചൊരുക്കിയിരിക്കുന്നത്. രജനി,
യെസ്, ഒപ്പം ജൂൺ രണ്ടിനാണ് ട്വന്റി ട്വന്റി ലോകകപ്പ് മത്സരങ്ങൾ ആരംഭിക്കുന്നത്. ഇപ്പോൾ I P L മത്സരങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നു. അപ്പം ജൂൺ അഞ്ചിനാണ് അയർലൻഡിൽ ഇന്ത്യയുടെ ആദ്യ മത്സരം നടക്കുന്നത്. അപ്പോൾ ഇനി ദിവസങ്ങൾ ഒരു മാസം മാത്രമേ അവശേഷിക്കുന്നുള്ളൂ എന്നുള്ള കാര്യവും ഇന്ത്യൻ ടീമിനെ സംബന്ധിച്ചിടത്തോളം വലിയൊരു പ്രതിരോധത്തിലാകുന്ന ഒരു അവസ്ഥ കൂടെയാണ്.
തീർച്ചയായും രജനി, ഇതിൽ എടുത്തു പറയേണ്ട മറ്റൊരു കാര്യം, I P എല്ലിൻ്റെ ഫൈനൽ മത്സരം നടക്കുന്നത് ഇരുപത്തി അഞ്ചിനാണ് ഈ മാസം. അതിൽ നിന്നും ആറോ ഏഴോ ദിവസം മാത്രമാണ് ലോകകപ്പ് തുടങ്ങാനുള്ളത് എന്നുള്ളതും എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്. ഇതിന് എതിരെ വളരെ വലിയ വിമർശനങ്ങൾ ഉയരുന്നുണ്ട്. എന്തായാലും ഈ ഒരു ടീമിനെ പ്രഖ്യാപിച്ച ഈ ഒരു അവസരത്തിൽ നമ്മോടൊപ്പം പ്രതികരിക്കാൻ ശ്രീകുമാരൻ നായർ ചേരുന്നുണ്ട്. ശ്രീ ശ്രീകുമാരൻ നായർ, ഇന്ത്യൻ ടീമിനെ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ലോകകപ്പ് ടി ട്വൻ്റി ലോകകപ്പിനുള്ള ഇന്ത്യൻ ടീമിനെ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. നമ്മളൊക്കെ കാത്തിരുന്നതുപോലെ സഞ്ജു സാംസൺ ടീമിലേക്ക് ഇടം പിടിച്ചിരിക്കുന്നു. താങ്കൾ എങ്ങനെ നോക്കിക്കാണുന്നു ഈ ഒരു ടീമിനെ, ഈ ഒരു ടീം പ്രഖ്യാപനത്തെ?
സ്വന്തം പ്രയത്നം കൊണ്ട് അല്ലെങ്കിൽ സ്വന്തം അധ്വാനം കൊണ്ട് തന്റെ ഫോം നിലനിർത്തുകയും രാജസ്ഥാൻ റോയൽസ് എന്ന I P L ടീമിന്റെ നെടുന്തൂണായി മാറുകയും ചെയ്ത നമ്മുടെയൊക്കെ പ്രിയങ്കരനായ അല്ലെങ്കിൽ പ്രിയ കളിക്കാരനായ സഞ്ജു സാംസൺ എന്തുകൊണ്ടും അർഹത ഉള്ള അല്ലെങ്കിൽ അർഹതപ്പെട്ട ഒരു നേട്ടം കൈവരിച്ചു എന്ന് തന്നെയാണ് പറയേണ്ടത്. മാത്രമല്ല, അദ്ദേഹം അദ്ദേഹത്തിന് പലപ്പോഴും പല തവണയും അദ്ദേഹത്തിന് നിഷേധിക്കപ്പെട്ട അവസരം ഇപ്രാവശ്യം അങ്ങേര് സ്വന്തം കഴിവ് കൊണ്ട് നേടിയെടുത്ത ഒരു കാഴ്ച കൂടി നമ്മൾ കണ്ടു. രാജസ്ഥാൻ റോയൽസിന്റെ പ്രകടനം നമ്മൾ വിലയിരുത്തണം തീർച്ചയായും. ഈ അവസരത്തിൽ കളിച്ച മത്സരങ്ങളിൽ ഒരു മത്സരം ഒഴികെ ബാക്കി മുഴുവൻ മത്സരങ്ങളും കളി ജയിപ്പിക്കുന്നതിലും കളി ജയിക്കുന്നതിലും പങ്കുവഹിച്ച ആളാണ് സഞ്ജു സാംസൺ. അദ്ദേഹത്തിന്റെ ഫോം ഇതൊരു പാഠം കൂടിയാണ് മറ്റുള്ളവർക്ക്. ഒന്ന്, എങ്ങനെയാണ് ഇന്ത്യൻ ടീമിലേക്ക് നടന്നു കയറുക ആരുടെയും സഹായമില്ലാതെ? അത് നമ്മൾ അടിവരയിട്ട് പറയണം, പലപ്പോഴും പല അവസരങ്ങളിലും തഴയപ്പെട്ടിട്ടുള്ള ഒരു കളിക്കാരനാണ് സഞ്ജു സാംസൺ. തൻ്റെ മാത്രം കഴിവും പ്രയത്നവും കൊണ്ട് ടീമിലേക്ക് കയറിയ അദ്ദേഹത്തിന് ഇനിയും ഇനിയും ഒരുപാട് ശോഭിക്കാൻ കഴിയുമെന്നുള്ള പ്രത്യാശയാണ് എനിക്ക് തീർച്ചയായും ഈ അവസരത്തിൽ പങ്കുവെക്കാനുള്ളത്. മാത്രമല്ല, അവസരം കിട്ടുകയാണെങ്കിൽ തീർച്ചയായും അത് പ്രയോജനപ്പെടുത്താൻ സഞ്ജുവിന് കഴിയട്ടെ എന്നൊരു പ്രാർത്ഥന കൂടിയുണ്ട്.
ശ്രീ ശ്രീകുമാരൻ നായർ, ഇതിനോടൊപ്പം ചേർത്ത് മറ്റൊരു കാര്യം കൂടി വായിക്കേണ്ടതുണ്ട്. കാരണം സീനിയർ താരങ്ങളായ ഇപ്പം കെ എൽ രാഹുലിനെ പോലുള്ള താരങ്ങൾക്ക് പലർക്കും ടീമിലേക്ക് എത്താൻ സാധിച്ചില്ല. അത് ഒപ്പം തന്നെ യുവതാരങ്ങൾക്ക് വളരെയധികം പ്രാധാന്യം നൽകിയിട്ടുണ്ട് ഈ ടീമിൽ ഈ ടീമിലല്ലേ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ഞാൻ എന്തായാലും പുറത്തായിരുന്നതുകൊണ്ട് ടീമിന്റെ മുഴുവൻ വിവരം കിട്ടിയില്ല. പക്ഷെ ഏകദേശം ഇപ്പം താങ്കൾ പറഞ്ഞതും മറ്റുള്ള സൂചനകളും ഒക്കെ വെച്ച് തീർച്ചയായും എപ്പോഴും നമ്മുടെ ഇന്ത്യയിൽ ഇപ്പോൾ യങ്സ്റ്റേഴ്സാണ് ഏറ്റവും നല്ല പെർഫോമൻസ് കാഴ്ചവെക്കുന്നത് എന്ന് നമ്മൾ റീസെൻ്റായിട്ട് നോക്കിയാൽ കാണാം. സീനിയർ താരങ്ങളെക്കാൾ വളരെ മികച്ച പ്രകടനം. നമ്മൾ ഇപ്പൊ കോഹ്ലിയുടെയും അല്ലെങ്കിൽ അതുപോലുള്ള മറ്റ് സീനിയർ താരങ്ങളുടെയും ഒന്നും പ്രകടനം മാറ്റിവെക്കുന്നില്ല. ഇപ്പം എല്ലാവരും നല്ല പ്രകടനം കാഴ്ചവെക്കുന്ന ഒരു ടി ട്വന്റി മത്സരമാണ്. ആ ടി ട്വന്റി മത്സരത്തിൽ തീർച്ചയായും യുവരക്തങ്ങളെ ഇൻക്ലൂഡ് ചെയ്യുന്നത് ഭാവിയിലേക്ക് ഇന്ത്യയുടെ ഒരു ചുവടുവെപ്പ് കൂടിയാണെന്ന് തീർച്ചയായും നമ്മളിത് കണക്കാക്കണ്ടേ. പ്രത്യേകിച്ച് യുവതാരങ്ങൾ ടീമിലേക്ക് വരുമ്പോഴുള്ള ആ സ്ട്രെങ്ത് അത് തീർച്ചയായും ഇത്തരുണത്തിൽ ടി ട്വന്റിയിൽ നമുക്ക് കാണാൻ കഴിയും എന്നാണ് ഞാൻ ആശിക്കുന്നത്.
വളരെയധികം നന്ദി ശ്രീ ശ്രീകുമാരൻ നായർ ഈ ഒരു അവസരത്തിൽ പ്രതികരിച്ചതിന്. എന്തായാലും നമുക്ക് ടീമിൻ്റെ വിശകലനത്തിലേക്ക് പോയാൽ വിരാട് കോഹ്ലി ഈ ഒരു ടീമിൽ ഉൾപ്പെട്ടിട്ടുണ്ട് എന്നതും ഏറ്റവും ശ്രദ്ധേയകരമായ കാര്യമാണ്. കാരണം ഈ ഒരു ടീമിൻ്റെ അനൗൺസ്മെൻ്റ് ഒക്കെ വരുന്നതിന് മുമ്പ് ഇതിൻ്റെ ചർച്ചകളൊക്കെ നടക്കുന്ന പ്രാരംഭ ചർച്ചകൾ നടക്കുന്ന സമയത്ത് ഈ ഒരു I P L മത്സരങ്ങൾ തുടങ്ങുന്നതിന് മുൻപ് നടന്ന ചർച്ചകളിൽ പലതിലും വിരാട് കോഹ്ലിയെ ടീമിൽ ഉൾപ്പെടുത്തേണ്ട എന്ന തരത്തിലുള്ള ചർച്ചകളൊക്കെ നടന്നിരുന്നു. ആ ചർച്ചകളൊക്കെ വെറും അസ്ഥാനത്താക്കിക്കൊണ്ടാണ് വിരാട് കോഹ്ലി ഈ ഒരു I P എല്ലിൽ പ്രകടനം നടത്തിയത്. ഇതുവരെയുള്ള മത്സരങ്ങൾ എടുത്താൽ അദ്ദേഹം അഞ്ഞൂറ് റൺസിന് മുകളിൽ സ്കോർ ചെയ്യുന്നൊരു കാഴ്ചയുണ്ടായി. വളരെ മികച്ച ഒരു പ്രകടനം. കാരണം ആർ സി ബിയെ സംബന്ധിച്ച് പല മത്സരങ്ങളും ആർ സി ബി പരാ പരാജയപ്പെടുന്നൊരു കാഴ്ച. പക്ഷേ ആ മത്സരങ്ങളിലൊക്കെ തന്നെ വളരെ മികച്ച പ്രകടനം കാഴ്ചവെച്ച് ടീമിനെ വലിയൊരു സ്കോറിലേക്ക് പോകുന്ന, അതിന് പിന്തുണ നൽകുന്ന ഒരു പ്രകടനം വിരാട് കോഹ്ലിയുടെ ഭാഗത്തു നിന്നുണ്ടായി. അങ്ങനെ തൻ്റെ ഇന്ത്യൻ ടീമിലെ സ്ഥാനം അരക്കിട്ടുറപ്പിക്കുന്ന ഒരു കാഴ്ച, അതായത് വിരാട് കോഹ്ലി തൻ്റെ ടീമിൽ താനും അവിഭാജ്യ ഘടകമാണ് എന്ന് അരക്കിട്ടുറപ്പിക്കുന്ന ഒരു കാഴ്ചയെ നമുക്ക് കാണാൻ സാധിച്ചു. അപ്പോൾ വിരാട് കോഹ്ലിയെ സംബന്ധിച്ച് അദ്ദേഹത്തെയും ഒരു സീനിയർ താരമായി ഈ ഒരു ടീമിൽ ഉണ്ട്. ഈ ഒരു ടീമിൽ എടുത്ത് പറയുകയാണെങ്കിൽ ഒരു മൂന്നോ നാലോ സീനിയർ താരങ്ങൾ, സൂപ്പർ സീനിയർ താരങ്ങൾ ഒഴിച്ചാൽ ബാക്കിയൊക്കെ യുവതാരങ്ങളാണെന്ന് നമുക്ക് പറയേണ്ടിയിരിക്കുന്നു. ഇപ്പോൾ രോഹിത് ശർമ്മ, വിരാട് കോഹ്ലി, ജസ്പ്രീത് ബുംറ ഇതുപോലെയുള്ള കുറച്ച് താരങ്ങൾ ഒഴിച്ച് ബാക്കി താരങ്ങളൊക്കെ എടുത്തു നോക്കുകയാണെങ്കിൽ അധികം പ്ലേയിങ് ടൈം കിട്ടാത്ത, അതായത് വളരെ കുറച്ച് മത്സരങ്ങൾ കളിച്ച, എന്നാൽ I P എല്ലിലും അതുപോലെ കിട്ടിയ അവസരങ്ങളൊക്കെ വളരെ മികച്ച രീതിയിൽ മുതലെടുത്ത മുതലാക്കിയ താരങ്ങളൊക്കെയാണ് ഈ ഒരു ടീമിലുള്ളത്. ഇതിനോടൊപ്പം നമുക്ക് പറയേണ്ട, നേരത്തെ ഞാൻ സൂചിപ്പിച്ചൊരു കാര്യമുണ്ട്, ഋഷഭ് പന്തിൻ്റെ ഒരു പ്രകടനം. അദ്ദേഹം ഏകദേശം രണ്ട് വർഷത്തോളമായി ആ ടീമിൽ ഉണ്ടായിരുന്നില്ല, കളിക്കളത്തിന് പുറത്തായിരുന്നു. ഒരു പരിക്കേറ്റ് കാർ കാർ അപകടത്തിൽ പരിക്കേറ്റ് അദ്ദേഹം ചികിത്സയിലായിരുന്നു. ആ ചികിത്സയ്ക്കൊക്കെ ശേഷം ഈ I P എല്ലിലാണ് അദ്ദേഹം മടങ്ങി എത്തിയത്. ഡൽഹിയുടെ നായകനായി മടങ്ങിയെത്തുന്ന ഒരു കാഴ്ച നമുക്ക് കാണാൻ സാധിച്ചു. അവിടെ നിന്നാണ് ഋഷഭ് പന്ത് ഈ ഒരു ടീമിലേക്ക് എത്തിയത്, വിക്കറ്റ് കീപ്പറായി ഈ ഒരു ടീമിലേക്ക് എത്തിയത് എന്നതും ശ്രദ്ധേയകരമായ കാര്യമാണ്. കാരണം ഒരു പരിക്കിന് ശേഷം തിരിച്ചു വരുന്ന ഒരു താരത്തെ എത്രത്തോളം അദ്ദേഹത്തിൽ നിന്നും പ്രകടനം, മികച്ച പ്രകടനം ഉണ്ടാകും എന്ന കാര്യത്തിലൊക്കെ സംശയമുണ്ടായിരുന്നു. അതെല്ലാം അസ്ഥാനത്താക്കിക്കൊണ്ട് തനിക്ക് പരിക്ക് പറ്റുന്നതിന് മുൻപുണ്ടായ എങ്ങനെയായിരുന്നു പന്ത്, അതേ പന്ത് തിരിച്ച് വന്നപ്പോഴും ആ പ്രകടനം തന്നെ അദ്ദേഹത്തിൽ നിന്നുണ്ടായി. എന്തായാലും ആ ഋഷഭ് പന്തും സഞ്ജു സാംസണുമാണ് ഇന്ത്യയുടെ വിക്കറ്റിന് പിന്നിലുണ്ടാവുക. രണ്ടിലൊരു താരം പ്ലേയിങ് ലെവലിലുണ്ടാവും. ചിലപ്പോൾ രണ്ട് താരങ്ങളും ഒരുമിച്ച് കളിക്കാനുള്ള സാധ്യതയും വളരെ കൂടുതലാണ് രജനി.
യെസ് നിഖില, എന്തായാലും നമുക്കിവിടെ ഈ ശ്രീകുമാരൻ നായർ നിരൂപകൻ പറഞ്ഞതുപോലെ തന്നെ ഒരു കാര്യം എടുത്തു പറയേണ്ടത് സഞ്ജുവിൻ്റെ കാര്യത്തിൽ, കാരണം കഷ്ടപ്പെട്ട് കളിച്ച് വന്ന ഒരാളാണ്. രണ്ടായിരത്തി പതിനഞ്ച് ജൂലൈയിൽ സിംബാബ്വെക്കെതിരെ സഞ്ജു സാംസൺ ഇന്ത്യക്ക് ട്വൻ്റി ട്വൻറ്റിയിൽ കളിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ പിന്നെ അതിനുശേഷമൊക്കെ ഉള്ള കാര്യങ്ങൾ നമുക്കറിയാം. പലവട്ടവും പല കളികളിലും തഴഞ്ഞിട്ടുള്ള ഒരു താരം കൂടിയാണ് സഞ്ജു.
രജനി, ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ സഞ്ജുവിനെ തഴഞ്ഞു എന്ന തരത്തിലുള്ള വാർത്തകളൊക്കെ പല സമയത്ത് പല കോണുകളിൽ നിന്ന് വരുമ്പോഴും സഞ്ജുവിൻ്റെ ഒരു പ്രകടനം ഈ പല അവസരങ്ങളിലും നിർണായകമായിട്ടുണ്ട്. കാരണം കിട്ടുന്ന അവസരങ്ങളെല്ലാം മുതലാക്കുന്നുണ്ടോ എന്ന് ചോദിച്ചാൽ അതിന് കൃത്യമായൊരു ഉത്തരം ആർക്കും പറയാൻ സാധിക്കില്ല. കാരണം ചില മത്സരങ്ങളിൽ മികച്ച രീതിയിൽ കളിച്ചാൽ മറ്റ് പലതിലും സഞ്ജു പരാജയപ്പെടുന്നൊരു കാഴ്ച. പലപ്പോഴും സഞ്ജു തന്നെ പല ഇന്റർവ്യൂകളിലടക്കം പറഞ്ഞൊരു കാര്യമുണ്ട്, താൻ ബോൾ നോക്കാറില്ല, വരുന്ന ബോൾ നേരെ വരുന്നത് കണ്ണും പൂട്ടി അടിക്കുകയാണ് എന്നതടക്കമുള്ള സഞ്ജുവിൻ്റെ പല പരാമർശങ്ങളിലും സഞ്ജുവിനെ ടീമിലേക്ക്, സഞ്ജുവിൻ്റെ വിളിക്ക് ഒരു ഒരു എന്താണ് ബാരിയറായിട്ടുണ്ട് എന്നതും നമുക്ക് ഇതിനൊപ്പം ചേർത്ത് വായിക്കേണ്ട ഒരു കാര്യമാണ്. എന്തായാലും ഈ ഒരു I P L സീസണിൽ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ രാജസ്ഥാൻ റോയൽസ് ടീമിനൊപ്പം മികച്ച രീതിയിൽ സഞ്ജു കളിക്കുന്നുണ്ട്, അത് ടീമിനെ നയിക്കുന്നുണ്ട്. കുമാർ സംഗക്കാരെ പോലെയുള്ള ഒരു താരമാണ് രാജസ്ഥാൻ ടീമിൻ്റെ ആ ഒരു കോച്ചിങ് സ്റ്റാഫിലുള്ളത്. അദ്ദേഹത്തിൻ്റെയൊക്കെ കൂടെയുള്ള സഞ്ജുവിൻ്റെ ആ ഒരു ഇടപഴകൽ, ആ ട്രെയിനിങ്, അതൊക്കെ തന്നെ സഞ്ജുവിന് വളരെയധികം ഗുണം ചെയ്തിട്ടുണ്ടെന്ന് നമുക്ക് പറയാതിരിക്കാൻ സാധിക്കില്ല. കാരണം ഈ ഒരു സീസൺ ഇതുവരെ നോക്കിയാൽ സഞ്ജു മികച്ച പ്രകടനം കാഴ്ചവെക്കുന്നു എന്നതിനൊപ്പം തന്നെ സഞ്ജു എന്താണോ ടീമിന് ആവശ്യമുള്ളത് അതിനനുസരിച്ച് കളിക്കുന്ന ഒരു കാഴ്ച സഞ്ജുവിൽ നിന്നുണ്ടായിട്ടുണ്ട്. അത് തന്നെയാണ് ഈ ഒരു ലോകകപ്പ് ടീമിൽ. കാരണം ഈ ഒരു ലോകകപ്പ് ടീമിനെ പറ്റിയുള്ള ചർച്ചകൾ പലപ്പോഴും നടക്കുന്ന സമയത്തും ഈ ലാസ്റ്റ് ഒരു രണ്ടോ മൂന്നോ മത്സരങ്ങൾക്ക് മുൻപ് വരെയുള്ള ചർച്ചകളിൽ പലതിലും സഞ്ജുവിന് പകരം കെ എൽ രാഹുലും ഋഷഭ് പന്തും ടീമിലേക്ക് എത്തും എന്നുള്ള ചർച്ചകളായിരുന്നു നടന്നിരുന്നത്. എന്നാൽ അവസാനമായി രാജസ്ഥാന്റെ രണ്ട് മൂന്ന് കളികളെടുത്താൽ ടീമിന്റെ നിർണായക പ്രകടനം കാഴ്ചവെച്ചത് സഞ്ജു ആയിരുന്നു. ടീമിനെ മറ്റു താരങ്ങൾക്കൊപ്പം ബാക്കപ്പ് ബാക്ക് ചെയ്ത് കളിച്ച് ഒരു വശത്ത് നങ്കൂരമിട്ട് കളിക്കുകയും എന്നാൽ എപ്പോഴാണോ കൂറ്റൻ അടികൾ നടത്തേണ്ടത് ആ സമയത്ത് കൂറ്റൻ അടികൾ നടത്തി ടീമിനെ മികച്ച സ്കോറിലേക്ക് എത്തിക്കുകയും വിജയത്തിലേക്ക് എത്തിക്കുകയും ചെയ്യുന്ന
ശരി, സഞ്ജു സാംസൺ ട്വന്റി ട്വന്റി ലോകകപ്പിൽ ഇടം പിടിച്ചിരിക്കുകയാണ്. ലോകകപ്പിനുള്ള ഇന്ത്യൻ ടീമിനെ പ്രഖ്യാപിച്ചു. രോഹിത് ശർമ്മ നയിക്കുന്ന ടീമിൽ ഹാർദിക് പാണ്ഡ്യ ഉപനായകനാകും. സ്പോർട്സ് ഡെസ്കിൽ നിന്നും വിവരങ്ങൾ നൽകുകയായിരുന്നു എം നിഖിൽ കുമാർ. ഒപ്പം നിരൂപകൻ ശ്രീകുമാരൻ നായർ പ്രതികരിച്ച ശ്രീകുമാരൻ നായർക്കും വളരെയധികം നന്ദി.